സാന്ദ്ര ചേച്ചി, ഒരാഴ്ചയായിട്ട് റണ്ണിങ് സക്സസ്ഫുള്ളി എല്ലാ ഇത് ബാനും എല്ലാം മാറ്റി കുട്ടികളുടെ അല്ല, ബാനിനെ ഉൾപ്പെടെ പ്രതിരോധിച്ചുകൊണ്ട് റണ്ണിങ് സക്സസ്ഫുള്ളി, എന്താ പറയാനുള്ളത്?
ബാൻ മാറിയിട്ടില്ല. സന്തോഷം സന്തോഷം എന്ന് പറയാൻ പറ്റില്ല. ഇപ്പോഴും ഒരു ടെൻഷനിലാണ്. തിയേറ്ററെല്ലാം നിറഞ്ഞു കഴിഞ്ഞു, എല്ലാവരും കയറുന്നുണ്ട്, ചിരിക്കുന്നുണ്ട്, വിസിലടി കേൾക്കുന്നുണ്ട്, സന്തോഷം, അതൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. പക്ഷെ ഇപ്പോഴും നമ്മൾ എന്താ പറയുക, ചെറിയ ചെറിയ പല കാര്യങ്ങളിലൊക്കെ ചെറിയ വിഷമങ്ങളൊക്കെ ഉണ്ട്. കാര്യം പോസ്റ്റേഴ്സ് ഒന്നും എവിടെയും കാണുന്നില്ല. അപ്പം അതിൻ്റെയൊക്കെ ചെറിയ വിഷമങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ എന്നാലും നമ്മളതിനെയൊക്കെ ഓവർകം ചെയ്ത് ഇനി ഇന്ന് മൗത്ത് പബ്ലിസിറ്റി ആണല്ലോ എല്ലാത്തിലും വലുത്. അപ്പോൾ അതിൽ നമ്മൾ സക്സസ്ഫുൾ ആയിട്ടാണ് നിൽക്കുന്നത്. എല്ലാവരും വിളിച്ച് പടം സൂപ്പർ ഹിറ്റ് സൂപ്പർ ഹിറ്റ് എന്നൊക്കെ പറയുമ്പോൾ ഒത്തിരി സന്തോഷമുണ്ട്. GCCയിൽ ബാനാണ്, അത് മാറില്ല. അത് ഇപ്പോഴും GCCയിലുള്ളവരെല്ലാവരും ചോദിക്കുന്നുണ്ട് എന്തുകൊണ്ട് ബാനായി എന്നൊക്കെ പറഞ്ഞ് ചോദിക്കുന്നുണ്ട്. ഇപ്പം സിനിമ കണ്ടവർക്കറിയാം എന്തുകൊണ്ടാണ്. ഇതിനകത്ത് വേറെ മതപരമായിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും അങ്ങനെ മത ഒരു വിരുദ്ധതയോ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ ചെറിയ രീതിയിലൊരു LGBT content ഇതിനകത്ത് ഒന്ന് ലൈറ്റായിട്ട് പറഞ്ഞു പോകുന്നത് മാത്രമേ ഉള്ളൂ. അല്ലാതെ വേറെ ഒന്നുമില്ല ഇത് ബാൻ ചെയ്യാനായിട്ട്. പക്ഷേ അവിടെ സെൻസർ ചെയ്ത സമയത്ത് നമ്മളാരും അവിടെ ഇല്ലാതായി പോയി. അതുകൊണ്ടാണ് അവിടെ ഒരു ബാനായി മാറാനായിട്ടുള്ള കാരണം. അല്ലാതെ വേറെ ഒന്നുമില്ല. ഇത് ഫാമിലി ആയിട്ട് വന്ന് കുട്ടികളായിട്ട് വന്നിരുന്ന് കണ്ട് എൻജോയ് ചെയ്യുന്ന, ഇപ്പോഴും കാണാൻ തിയേറ്റർ നിറച്ച് കുട്ടികളാണ്, ഏറ്റവും കൂടുതൽ ഫാമിലീസാണ് വരുന്നത്. അപ്പോൾ അങ്ങനെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സിനിമയാണ് ലിറ്റിൽ ഹാർട്സ്.
സാന്ദ്രയുടെ ഒരു പോസ്റ്റ് കണ്ടിരുന്നു ഫേസ്ബുക്കിൽ, അതിനെപ്പറ്റി സംസാരിച്ചു. അതിന് താഴെ വരുന്ന കമന്റുകളിൽ ഒരു സ്ത്രീ ആയതുകൊണ്ട് ഒതുക്കാൻ നോക്കുകയാണ്, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടൊക്കെ കണ്ടല്ലോ. സാന്ദ്ര അതിനൊന്നും പ്രതികരിച്ചും കണ്ടില്ല.
ഞാൻ എന്ത് പറയാനാണ് അതിനകത്ത്? ഞാൻ എന്ത് പറഞ്ഞാലും അത് ഞാൻ ഫീമെയിൽ കാർഡ് ഇടുകയാണെന്നേ എല്ലാവരും പറയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഒരു വിക്ടിം കാർഡ് ഇടാനോ ഒരു ഫീമെയിൽ കാർഡ് ഇടാനോ ഞാൻ തയ്യാറല്ലാത്തതുകൊണ്ട് ഞാൻ അതിന് പ്രതികരിക്കുന്നില്ല. പക്ഷേ പടം സാധാരണക്കാരിലേക്ക് എത്തണം എന്നുണ്ടെങ്കിൽ അതിന് അതിൻ്റേതായ രീതിയിലുള്ള പ്രൊമോഷൻ വേണം, പോസ്റ്റേഴ്സ് വേണം, റൈറ്റ് ടൈമിൽ സിനിമ കളിക്കണം തിയേറ്ററുകളിൽ. ഇപ്പം കൂടുതലും നമുക്ക് കിട്ടിയേക്കുന്നതെല്ലാം പകൽ ഷോസാണ് കൂടുതൽ സ്ഥലങ്ങളിലും. അപ്പം നൈറ്റ് ഷോസിൽ വേറെ വലിയ പടങ്ങളിലേക്കൊക്കെ പോകുമ്പോൾ നമുക്ക് അതായത് ഫാമിലി ഓഡിയൻസ് വരേണ്ട സിനിമയ്ക്ക് 10 മണി 11 മണി 12 മണിയൊക്കെ ഇട്ട് കഴിഞ്ഞാലുള്ളൊരു ബുദ്ധിമുട്ട് എല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ ഉള്ളൂ. അങ്ങനെയുള്ള ചെറിയ ചെറിയ സ്ട്രഗിളുകളുണ്ട് എനിക്ക്. പക്ഷേ അത് എനിക്ക് തോന്നുന്നു ഈ ഓഡിയൻസിൻ്റെ എല്ലാം റിപ്പോർട്ട് കൊണ്ടും മൗത്ത് പബ്ലിസിറ്റി കൊണ്ടും എല്ലാം ഇതിനെല്ലാം ഓവർകം ചെയ്യാൻ പറ്റും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ ഈ ഒരു വിക്ടിം കാർഡ് ഇടാനോ അല്ലെങ്കിൽ ഒരു ഫീമെയിൽ കാർഡ് ഇടാനോ അല്ല അതിൻ്റെ പേരിലൊരു സഹതാപം ഇതിനൊന്നും എനിക്ക് താല്പര്യമില്ല. നമ്മളെല്ലാവരും ഒറ്റയ്ക്ക്, എല്ലാവരും ഇൻഡസ്ട്രിയിലുള്ള എല്ലാവരും ഒറ്റയ്ക്ക് വഴിവെട്ടി വന്ന ആളുകളാണ് എല്ലാവരും. അപ്പോൾ അവിടെ അവര് ഇവര് എന്നൊന്നും പറയുന്നതിലൊന്നും അർത്ഥമില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് ജനങ്ങൾ അറിഞ്ഞറിഞ്ഞ് വന്ന് ഇപ്പൊ മിക്ക ഷോസും, പ്രത്യേകിച്ച് നൈറ്റ് ഷോസ് എല്ലാം ഫുള്ളാണ്. അപ്പൊ അതിൽ ഒത്തിരി സന്തോഷമുണ്ട്.
Thank you.